നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗ്ലേസ് LED ബൾബുകൾ. നെല്ലിക്കയുടെയും മറ്റു വിവിധ ആയുർവേദ മരുന്നുകളുടെയും ഔഷധ ഗുണങ്ങളാണ് ച്യവനപ്രാശത്തിൽ അടങ്ങിയിരിക്കുന്നത്. ച്യവനപ്രാശത്തിന് പിന്നിലെ ഐതിഹ്യം പ്രസിദ്ധമാണ്. ച്യവന മഹർഷിക്ക് യൗവന സൗഭാഗ്യങ്ങൾ തിരിച്ചു നൽകിയ ഔഷധക്കൂട്ടാണ് ച്യവനപ്രാശമെന്നും ദേവവൈദ്യന്മാരായി കരുതപ്പെടുന്ന അശ്വിനി ദേവതകളാണ് ഇതിന്റെ ഉപജ്ഞാതാക്കളെന്നുമാണ് ഐതിഹ്യം. നെല്ലിക്കയ്ക്ക് പുറമെ മറ്റ് 42 മരുന്നുകളും എണ്ണ, നെയ്യ്, തേൻ, ശർക്കര എന്നിവയും ചേർത്താണ് ച്യവനപ്രാശം നിർമ്മിക്കുന്നത്. ദശമൂലം, കുറുന്തോട്ടിവേര്, മുത്തങ്ങ തുടങ്ങി വിവിധ മരുന്നുകൾ ചേർത്ത് തയ്യാറാക്കിയ കഷായത്തിൽ ശർക്കര അലിയിക്കുന്നു. പിന്നീട് കഷായം അരിച്ചെടുക്കുന്നു. ഇപ്രകാരം അരിച്ചെടുത്ത കഷായം വീണ്ടും കുറുക്കി നൂൽപാകമാകുമ്പോൾ കൂവ, തിപ്പല്ലി, ഏലത്തരി മുതലായവയുടെ ചൂർണം ചേർത്ത് യോജിപ്പിക്കുന്നു. അതോടൊപ്പം വേവിച്ച് കുരുകളഞ്ഞ് എണ്ണയും നെയ്യും ചേർത്ത് വറുത്തരച്ച നെല്ലിക്കയും ചേർക്കുന്നു. ചൂടാറിക്കഴിഞ്ഞാൽ ആനുപാതികമായി തേനും ചേർത്തിളക്കുന്നു. ഇതാണ് ച്യവനപ്രാശം നിർമ്മിക്കുന്ന വിധം. വാർദ്ധക്യത്തെ അകറ്റി യൗവനം വാഗ്ദാനം ചെയ്യുന്ന ഔഷധമാണ് ച്യവനപ്രാശം. ഇടവിട്ടുണ്ടാകുന്ന രോഗാണുപീഡയെ ഫലപ്രദമായി തടഞ്ഞ് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. സന്ധിവാതം, ഹൃദ്രോഗം, സ്വരവ്യതിയാനം, അകാരണമായ ദേഹം മെലിച്ചിൽ, മസ്തിഷ്ക രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയിലും അനുയോജ്യമായ ഘട്ടങ്ങളിൽ ച്യവനപ്രാശം ഉപയോഗിക്കാറുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാകണം അളവും സേവാക്രമവും നിശ്ചയിക്കേണ്ടത്. ആരോഗ്യമുള്ളൊരു ശരീരം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ആയുർവേദ ഔഷധമാണ് ച്യവനപ്രാശം. ച്യവനപ്രാശത്തിന്റെ ചെറിയ കയ്പിന് കാരണം നെല്ലിക്കയാണ്. ഇതിലെ പ്രധാന ചേരുവകയും ഇതാണ്. ആരോഗ്യത്തിനൊപ്പം ചർമ്മത്തിനും ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണിത്. അകാല നര പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നെല്ലിക്ക ഏറെ ഉത്തമമാണ്. ദിവസവും കിടക്കുന്നതിന് മുൻപ് 1 ടീസ്പൂൺ ച്യവനപ്രാശം കഴിക്കുന്നത് ആരോഗ്യവും ചെറുപ്പവും ഒരുപോലെ നൽകുന്ന ഒന്നാണ്. ഇതിനോടൊപ്പം 1 ഗ്ലാസ് പാലും കുടിക്കണം. എന്നാലേ ഈ ലേഹ്യത്തിന്റെ പൂർണ്ണമായ ഗുണം ലഭിക്കൂ. ദിവസവും 1 ടീസ്പൂൺ ച്യവനപ്രാശവും ഒപ്പം 1 ഗ്ലാസ് ഇളം ചൂടുപാലും കുടിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന്. ച്യവനപ്രാശം ഒപ്പം പാലും കുടിക്കുന്നത് എല്ലിന്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. നെല്ലിക്ക പോലുള്ള ച്യവനപ്രാശത്തിന്റെ ചേരുവയിൽ കാൽസ്യം ധാരാളമുണ്ട്. ഇതുപോലെ പാലും കാൽസ്യം സമ്പുഷ്ടമാണ്. ഇവയെല്ലാം എല്ലിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ശരീരത്തിന് പ്രതിരോധശേഷി ലഭിക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ് ച്യവനപ്രാശവും പാലും. ച്യവനപ്രാശത്തിലെ വൈറ്റമിൻ സി ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് ച്യവനപ്രാശം. പാലും ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന നെല്ലിക്ക വൈറ്റമിൻ സിയുടെ പ്രധാന ഉറവിടമാണ്. ബ്രെയിൻ എനർജൈറ്റൈസറായി ഇത് പ്രവർത്തിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ഈ ലേഹ്യവും ഒപ്പം പാലും കോംബോ. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും സഹായിക്കുന്ന പല മരുന്നുകളും ചേർന്ന ഒന്നാണിത്. കുട്ടികളിൽ പഠനപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ച്യവനപ്രാശം, അതിനൊപ്പം തന്നെ പാലും.
ദഹനേന്ദ്രിയ ആരോഗ്യത്തിനും ഇതേറെ ഉത്തമമാണ്. ഗ്യാസ്, അസിഡിറ്റി, മലബന്ധം, മനം പിരട്ടൽ, വയറിളക്കം തുടങ്ങി പലതരം പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് ച്യവനപ്രാശം. ഇതിലെ നെല്ലിക്കയടക്കമുള്ള ചേരുവകൾ നാരുകളാൽ സമ്പുഷ്ടമാണ്. ശരീരത്തിൽ അയേൺ അംശം, രക്തത്തിന്റെ അളവ് കൂട്ടാനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്. നെല്ലിക്കയും ഇതിൽ ചേർത്തിരിക്കുന്ന ചില മരുന്നുകളും അയൺ സമ്പുഷ്ടമാണ്. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാനും ഇതിലെ ചേരുവകൾ സഹായിക്കും. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഇത്. ചെറുപ്പം നൽകാൻ ഏറെ ഗുണകരവും. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും ചർമ്മത്തിൽ രക്തത്തുടിപ്പുണ്ടാവാനും ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് തടയാനും ഏറെ ഫലപ്രദമാണ്. തിളങ്ങുന്ന ചർമ്മത്തിനും നിറത്തിനുമുള്ള നല്ലൊരു വഴിയാണ് ച്യവനപ്രാശവും ഒപ്പം പാലും. ഇത് എന്നും കഴിക്കുന്നത് നല്ലൊരു അയൺ സിറപ്പിന്റെ ഗുണം തന്നെ നൽകും. ആരോഗ്യപരമായി തൂക്കം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിച്ചാൽ മതിയാകും. മരുന്നുകൾ കൂട്ടി ചേരുവയാക്കാൻ വേണ്ട ക്ലാരിഫൈഡ് ബട്ടർ മാത്രമേ ച്യവനപ്രാശത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് തടി കൂടുമെന്ന ഭയം അസ്ഥാനത്താണ്. ച്യവനപ്രാശത്തിന് ശരിയായ ഗുണം ലഭിക്കണമെങ്കിൽ ഇത് അടുപ്പിച്ച് 100 ദിവസം കഴിക്കണം. രാവിലെ പ്രാതലിന് 20 മിനിറ്റ് മുൻപും രാത്രി അത്താഴശേഷവും കഴിക്കാം. രണ്ടു നേരം കഴിച്ചാലും പാലും ഒപ്പം കുടിച്ചാലേ ഇതിന്റെ ശരിയായിട്ടുള്ള ഗുണം ലഭിക്കുകയുള്ളൂ. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.